മറ്റു വാർത്തകൾ നോക്കാം. മാലിന്യ സംസ്കരണത്തിൽ പുതിയ ചുവടുവയ്പുമായി ഇടുക്കി രാജകുമാരി ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരം തിരിക്കുന്നതിനായി കൺവെയർ ബെൽറ്റ് പദ്ധതി നടപ്പിലാക്കി. മാലിന്യ സംസ്കരണ പ്ലാന്റിൽ പുതുതായി സ്ഥാപിച്ച കൺവെയർ ബെൽറ്റിന്റെ സ്വിച്ച് ഓൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജു നിർവഹിച്ചു.
മാലിന്യ സംസ്കരണത്തിൽ മുന്നേറുകയാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്ത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നതിന്റെ ഭാഗമായി അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ലഘൂകരിക്കുന്നതിനുമുള്ള പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായി ശുചിത്വ മിഷന്റെ സഹായത്തോടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനുള്ള കൺവെയർ ബെൽറ്റ് സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നടന്ന കൺവെയർ ബെൽറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു നിർവഹിച്ചു.
അപ്പം നേടിയെടുത്തിട്ടുള്ള ആ ശുചിത്വ പദവി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, നമുക്കറിയാം, ഈ പദവി നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ളത് ഹരിതകർമ്മസേന അംഗങ്ങളാണ്, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ ഒന്നുകൂടി മെച്ചപ്പെടുത്തി അവരെ സഹായിക്കത്തക്ക രീതിയിലേക്കുള്ള പദ്ധതികളാണ് പഞ്ചായത്ത് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് എളുപ്പം കിട്ടുന്ന രീതിയിൽ കൺവെയർ ബെൽറ്റ്, നമ്മുടെ വരുന്ന മാലിന്യങ്ങളെ പ്ലാസ്റ്റിക് വേസ്റ്റിനെ തരം തിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ആറ് ലക്ഷം രൂപ മുടക്കി ഒരു കൺവെയർ ബെൽറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജീഷ് മുകളിലിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ block panchayat member K J Siju മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.